ഇതാന്ന് പറയുമ്പോഴത്തേന് ഓണ വെക്കേഷൻ തീരും. അപ്പോൾ പിന്നെ നാളെ പോവാം നാളെ പോവാന്ന് വെച്ചിട്ട് നിന്നാലേ നമ്മൾ എവിടെയും പോകില്ല എന്ന് പറഞ്ഞിട്ട് ഞാനെല്ലാവരും തട്ടി ഒപ്പിച്ചിട്ട് ഇന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. പുറത്തിറങ്ങാൻ എവിടെയെങ്കിലും പോവാം എവിടെയെങ്കിലും പോവാമെന്ന് മക്കളറിയുമ്പോൾ എന്നാൽ നമുക്ക് എവിടെയെങ്കിലും പോകാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാട്ടോ. അപ്പോൾ നമുക്ക് ബീച്ചിൽ പോകാറുണ്ട്. അപ്പോൾ അധികം ദൂരമൊന്നുമില്ല, നമുക്കൊരു ദിവസം കൊണ്ട് പോയി പോരാന്നല്ലേ ഉള്ളൂ. അപ്പോൾ കോഴിക്കോട് പോകാമെന്നുള്ള പ്ലാനായിരുന്നു കേട്ടോ ആദ്യം. ബീച്ച് അറിയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമല്ലേ, എത്ര പോയാലും മടുക്കാത്തൊരു സ്ഥലമല്ലേ ബീച്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബീച്ചിലും തിരമാലയിലൊക്കെ കളിക്കാൻ. അപ്പോൾ എപ്പോഴും നമ്മൾ കോഴിക്കോട് ആ ഒരു ബീച്ചിലേക്കാണല്ലോ പോകല്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം കാപ്പാടാക്കിയാലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തീരുമാനത്തിലൊരു ചേഞ്ച് ആക്കി. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്, അതുകൊണ്ട് ഞാനാണ് ഇവർ ഇവരൊന്നും പോയിട്ടില്ലായിരുന്നു. എന്നാൽ നമുക്ക് അങ്ങോട്ട് തന്നെ പോകാൻ പറഞ്ഞിട്ട് എല്ലാവരെയും വലിച്ചിട്ടിട്ട് ഞാനാണ് പോകണത് കേട്ടോ. പിന്നെ ഉമ്മ ഉണ്ട്, ഉമ്മൻ്റെ ജ്യേഷ്ഠത്തി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഉപ്പ ഉണ്ട്, അനിയനും ഉണ്ട് കേട്ടോ, പിന്നെ എൻ്റെ മക്കളും. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ കാപ്പാട് നമ്മൾ സാധാരണ നോർമൽ ബീച്ചിൽ നിന്നും ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററോളം അധികം വരുന്നുണ്ട് ദൂരം. പിന്നെ ട്രാഫിക്കും ഓണത്തിൻ്റെ തിരക്കായതുകൊണ്ട് ഭയങ്കര ട്രാഫിക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ഒരു രണ്ട് മണി, എൻ്റെ വീട് വണ്ടൂർ മഞ്ഞപ്പെട്ടിയാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഒരു രണ്ട് മണിക്ക് ഇറങ്ങിയിട്ട് നമ്മൾ അവിടെ എത്തുന്നത് അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ചേകാലൊക്കെ ആയിട്ടുണ്ട്. അത്രയും നമ്മൾ റണ്ണിങ് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ട്രാഫിക്കും കൂടെ വന്നപ്പം ഭയങ്കര ലോങ്ങായില്ലേ. അങ്ങനെ നമ്മൾ കാപ്പാട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു അവിടെ. നമുക്ക് വണ്ടി നിർത്തിയിടാൻ ഒരു പാർക്കിങ്ങിൻ്റെ ഒരു പ്രശ്നമാണ് അവിടെ ഉള്ളത്. അവിടെ നിന്ന് മാത്രമല്ല കേട്ടോ, നമ്മൾ സാധാരണ ബീച്ചിലേക്ക് പോയാലും അങ്ങനെ തന്നെ. നമ്മൾ നമ്മൾ കാപ്പാട് ബീച്ചിലെത്തി നമുക്ക് അവിടെ എൻട്രി ഫീസ് വരുന്നുണ്ട് കേട്ടോ. മുതിർന്നവർക്ക് ഇരുപത്തഞ്ചും കുട്ടികൾക്ക് പത്തും വെച്ചിട്ട് അങ്ങനെ വരുന്നുണ്ട്. സംഭവം അടിപൊളിയാണ്, നല്ല ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ഫീസ് കൊടുത്ത് നമ്മൾ കയറിയാൽ നമുക്കവിടെ ബാത്റൂമും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പറയാതിരിക്കാൻ വയ്യ, ഇവിടെ അടിപൊളി നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമുക്ക് മടുക്കൂല എന്ന് വെച്ചാൽ ബീച്ച് എനിക്ക് ഒരിക്കലും ഇതുവരെ മടുപ്പായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ എൻ്റെ കൂടെ വന്നവർക്കൊന്നും നമ്മളെ നമ്മൾ സോ നോർമലി പോണ ആ ബീച്ചിൻ്റെ ആ ഒരു ഇഷ്ടം ഇവിടെ തോന്നിയില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്കും മക്കൾക്കും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളിവിടെ നന്നായിട്ട് എൻജോയ് ചെയ്തു. കാരണം ഇവിടെ തിരമാലകളൊക്കെ വരുന്നത് കുറവാണ്. നമ്മൾ അവർക്ക് വേണ്ടിയത് തിരയൊക്കെ ആണല്ലോ. അവരാരും വെള്ളത്തൊക്കെ ഇറങ്ങുന്നില്ല, പക്ഷെ അവർക്കിങ്ങനെ തിരമാല കണ്ടുകൊണ്ടിരിക്കാനാണ് കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. മക്കളാണെങ്കിൽ ഭയങ്കരമായിട്ട് കയറാൻ കൂട്ടാക്കാതെ കളിച്ചുകൊണ്ടിരിക്കുക. eminu ആണെങ്കിലും nunu ആണെങ്കിലും പിന്നെ മൂത്തമ്മൻ്റെ മോനുണ്ട് അബി, അവരൊക്കെ ആണെങ്കിലും കേട്ടോ.
സംഭവം അടിപൊളിയായിരുന്നു. നൂനൊക്കെ ദാ അവിടെ മണലിൽ എന്തൊക്കെ എഴുതും, മറ്റേ കടലമ്മ തോറ്റു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ എഴുതിയൊക്കെ ഉണ്ട്. കടൽ മായ്ച്ചു കളയുമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അവർക്ക് പൊതുവേ ഇങ്ങനെ വെള്ളം ഒക്കെ, എമിനുവിന് പ്രത്യേകിച്ച് വെള്ളമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതും അവന് ട്രൗസറൊക്കെ ഇട്ടിട്ട് തന്നെ ഇറക്കിയത്. പിന്നെ ട്രൗസറൊക്കെ നനഞ്ഞ് പിന്നെ ഡയപ്പറിലായി. പിന്നെ ഡയപ്പർ അവനൊക്കെ വെള്ളം നിറഞ്ഞപ്പോൾ താങ്ങാതായി. പിന്നെ അതും അഴിച്ചിട്ടേണ്ടി വന്ന്. അങ്ങനെ ഭയങ്കര രസമായി. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം നല്ല രസമുണ്ട്. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ തീരാനധികം ദിവസമൊന്നും ഇല്ലല്ലോ. എവിടെയെങ്കിലും പോവൽ നടക്കുമെന്ന് അറിയൂല. നമുക്കിങ്ങനെ ഒരു ദിവസം ലീവൊക്കെ കിട്ടുമ്പോൾ എവിടെയെങ്കിലും പോകണം, അത് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാം കൊണ്ടും ഒക്കൂല. പിന്നെ പൊതുവേ വെക്കേഷൻ വന്നാൽ തന്നെ മോൾ പറയും നമുക്ക് എവിടെയെങ്കിലും പോവാം എവിടെയെങ്കിലും പോവാന്നുള്ളതാണ്. ഞാനും അതിന് സപ്പോർട്ടായിരിക്കും, കാരണം എനിക്കും ഇഷ്ടമാണ് ട്രാവൽ. പക്ഷെ ഞങ്ങളെ ഇപ്പച്ചിൻ്റെ കാര്യം നേരെ ഓപ്പോസിറ്റാണ്. മൂപ്പർക്ക് ഈ ട്രാവൽ ചെയ്യുന്നതൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ ഞങ്ങളെ നിർബന്ധത്തിന് വേണ്ടിയിട്ടാണ് എവിടെയെങ്കിലുമൊക്കെ വരുന്നത് തന്നെ. അപ്പോൾ നമുക്കത് ചടച്ചു പോകും. കാരണം എല്ലാവരും ഒരു ഒരേ വൈബുള്ള ആൾക്കാരാകുമ്പോഴേ നമുക്ക് അത് എൻജോയ് ചെയ്യാൻ കഴിയുള്ളൂ അല്ലേ. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ എൻ്റെ ആങ്ങളമാരെ കൂടെ പോണത്. അവരാകുമ്പോൾ പിന്നെ നമ്മൾ ആ ഒരു വൈബിലാണ്, നമ്മളെന്ത് പറഞ്ഞാലും നോക്കി നമുക്ക് അവിടെ പോവാം, അങ്ങനെ ആ ഒരു ഇതാണ്. കാരണം അവർക്ക് ഇഷ്ടമാണ് യാത്ര ചെയ്യാൻ. അങ്ങനെ നമ്മൾ അവിടെ ഒരുപാട് നേരം എൻജോയ് ഒക്കെ ചെയ്ത് കളിച്ച് ചിരിച്ച് പിന്നെ രാത്രി പിന്നെ അവിടെ സ്ട്രീറ്റിൽ ഇങ്ങനെ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിക്കണം. പിന്നെ നമ്മൾ ഐശ്വര്യയില്ലേ, അതൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മ പോകുന്നത്. അമ്മക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഫേവറേറ്റാണ്. അപ്പോൾ രാത്രി വൈകുന്നേരം നല്ല ഇരുട്ടൊക്കെ ആകുമ്പോൾ ദാ നല്ല ഭംഗിയുണ്ട് കാഴ്ച. പിന്നെ നമുക്ക് അവിടെ പാർക്കുകളും ഒക്കെ ഉണ്ട് കേട്ടോ മക്കൾക്ക്, അവർക്ക് കളിക്കാൻ ഊഞ്ഞാൽ അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിന്ന് അതിലും കൂടെയൊക്കെ കയറാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഈ ഭാഗത്താണ് കേട്ടോ ടോയ്ലറ്റ് സൗകര്യങ്ങളും. അത് നല്ല വൃത്തിയുണ്ട്. എന്തായാലും നമുക്ക് ഒരു ബീച്ചിൽ പോയിട്ടുള്ള ആ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല, ഭയങ്കര വൃത്തിയുണ്ട്. പിന്നെ എന്താ നമ്മൾ ഫ്രഷ് ആയിട്ട് പിന്നെ അവിടെ നിന്ന് വന്നിട്ട് ഫ്രഷ് ആവാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. റൂമും പിന്നെ ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട്, കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കുളിക്കാനുള്ള സൗകര്യമൊക്കെ ആറ് മണി വരെയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞിട്ടാണ് ബീച്ചിൽ നിന്ന് കയറി വന്നത്. എന്നാൽ നമ്മൾ പുറത്ത് പൈപ്പുണ്ട്, മക്കളല്ലേ, അപ്പോൾ അവർ അവിടുന്ന് നമ്മൾ ഫ്രഷാക്കി ഊഞ്ഞാലയിലൊക്കെ ആടി. പിന്നെ ഇതാ സ്ട്രീറ്റ് ഫുഡ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഐസ് വരുതി, പിന്നെ ഇതാ ഉപ്പിലിട്ട കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വഴിക്ക് വെച്ചിട്ട് നമ്മളതൊക്കെ കഴിച്ച് അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം അടിപൊളിയായി ഗൈസ്.